സമസ്ത ഒരു മഹാത്ഭുതമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് 2026 ജൂൺ മാസം 26-ന് കൃത്യം 100 കൊല്ലം. എന്തിന് സമസ്ത രൂപീകരിച്ചോ? നമ്മുടെ ഈമാന് കാക്കപ്പെടാൻ, മുഅ്മിനിന്റെ ഈമാൻ സംരക്ഷിക്കപ്പെടാൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ തനതായ രൂപവും ശൈലിയും ആ വിശ്വാസവും ആചാരവും കർമ്മവും ലോകത്ത് ഒന്നുപോലും തട്ടപ്പെടാതെ, തള്ളപ്പെടാതെ, മാറ്റപ്പെടാതെ ഇവിടെ സംരക്ഷിക്കപ്പെടാൻ, ഇവിടെ നിലനിന്നു പോകാൻ ക്രാന്തദർശികളായ മഹാന്മാർ രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ. അതിനജയ്യമായ നേതൃത്വം നൽകിയ ഒരുപാട് മഹാന്മാരുണ്ട്. ശതകത്തോടടുക്കുന്ന ഒരു സംഘടന അള്ളാന്റെ ലോകത്ത് സമസ്തയല്ലാതെ വേറെയില്ല. നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിച്ചു നോക്ക്, ഏത് സംഘടനയുടെ ചരിത്രം പഠിച്ചു നോക്ക്. ഒരു പുരുഷായുസ് തീരുന്നതിന് മുമ്പ് വേണ്ട, ഒരു 10 കൊല്ലം തികക്കുന്നതിന് മുമ്പ് പിരിച്ചുവിടാൻ ആളില്ലാത്ത വിധം ലോകത്ത് പിരിഞ്ഞുപോയ സംഘടനകളുണ്ട്. അതിന്റെ ഇടയിൽ സമസ്ത ഒരു അത്ഭുതമാണ്, സമസ്ത ഒരു മഹാത്ഭുതമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് 2026 ജൂൺ മാസം 26-ന് കൃത്യം 100 കൊല്ലം. എന്തിന് സമസ്ത രൂപീകരിച്ചോ? നമ്മുടെ ഈമാന് കാക്കപ്പെടാൻ, മുഅ്മിനിന്റെ ഈമാൻ സംരക്ഷിക്കപ്പെടാൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ തനതായ രൂപവും ശൈലിയും ആ വിശ്വാസവും ആചാരവും കർമ്മവും ലോകത്ത് ഒന്നുപോലും തട്ടപ്പെടാതെ, തള്ളപ്പെടാതെ, മാറ്റപ്പെടാതെ ഇവിടെ സംരക്ഷിക്കപ്പെടാൻ, ഇവിടെ നിലനിന്നു പോകാൻ ക്രാന്തദർശികളായ മഹാന്മാർ രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ. അതിനജയ്യമായ നേതൃത്വം നൽകിയ ഒരുപാട് മഹാന്മാരുണ്ട്. വലിയവരിൽ വലിയവരായ ശൈഖുനൽ മർഹൂം ശൈഖുനൽ മുറബ്ബി ശംസുൽ ഉലമാ മരിക്കുന്ന സമയ ഷഹാദത്തിന്റെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാൻ, സുബഹിന്റെ ബാങ്കിന് ജവാബ് പറഞ്ഞ്, ഓരോന്നിന് ജവാബ് പറഞ്ഞ് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു മരിച്ചുപോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 കൊല്ലത്തെ അജയ്യനായ സെക്രട്ടറി, 19,000-ൽ പരം വരുന്ന മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മഹാനരായ ഗുരു മടവൂർ ഔലിയാന്റെ ഉസ്താദ് വന്യരായ ശൈഖുനൽ മുറബ്ബി ശൈഖുനാ ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ, അല്ലാഹു പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനരുടെ മദതും ബർക്കത്തും മഅയ്യത്തും സുഹബത്തും അല്ലാഹു നമുക്ക് രണ്ടു ലോകത്തും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നീട്ടുന്നില്ല.
മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന, ശംസുൽ ഉലമ തങ്ങളെ നല്ലോണം പിരിശം വെക്കുന്ന ഒരു ആലിപ്പറമ്പുകാരനായ ഒരു ചെറുപ്പക്കാരന്റെ കഥ കിതാബുകളിലുണ്ട്. ആലിപ്പറമ്പുകാരനായ, കോഴിക്കോട് ജില്ലയിലെ ആലിപ്പറമ്പുകാരനായ ഒരു ബാല്യക്കാരന്റെ കഥ കിതാബിൽ പറയുന്നുണ്ട്. ശംസുൽ ഉലമാനെ നിങ്ങളെപ്പോലെ നല്ലോണം സ്നേഹിക്കുന്ന ഒരു ബാല്യക്കാരൻ, നിങ്ങളെപ്പോലെ ശംസുൽ ഉലമാക്ക് ധാരാളം ഫാത്തിഹ ഓതുന്ന ഒരു ബാല്യക്കാരൻ, നിങ്ങളെപ്പോലെ ശംസുൽ ഉലമാന്റെ പേരിൽ മജ്ലിസ് ഉണ്ടാക്കിയാൽ അവിടെ പോയി ഇരിക്കുന്ന ബാല്യക്കാരൻ, ശംസുൽ ഉലമാന്റെ പേരിൽ സ്വതക്ക കൊടുക്കുന്ന ഒരു ബാല്യക്കാരൻ. എപ്പോൾ ശംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവനാണ്. അയാൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, ഇരുന്നോളൂ ഇരുന്നോളൂ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ ചെറുപ്പക്കാരന്റെ പള്ളിയിൽ ഒരു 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 കുരു പൊന്താൻ തുടങ്ങി. എന്താ പറയാ, നിങ്ങൾ എന്താ പറയാ? വറം, ലഹ്മത്തുൽ വറം, ഗഡ്ഡ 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 അല്ലേ, ഗഡ്ഡ ഗഡ്ഡെ ഗുഡ്ഡെ ഗഡ്ഡ. ആ ചെറുപ്പക്കാരന്റെ പള്ളി അതങ്ങനെ അങ്ങനെ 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 നാള് പോകും തോറും വികസിച്ച് വലുതായി വലുതായി, വേദനകളായി, കടച്ചലായി, പ്രയാസമായി. ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു. പല ഡോക്ടർമാരെയും കണ്ടോ, അലോപ്പതി പരിശോധിച്ചോ, യുനാനി പരിശോധിച്ചോ, ആയുർവേദം പരിശോധിച്ചു, എല്ലാം പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചു പരിശോധിച്ചു, പക്ഷേ ഒരു മാറ്റവുമില്ല. നാള് പോകുന്തോറും ചെറുപ്പക്കാരന്റെ പള്ളയിലുള്ള രോഗം ആ ഗിഡ്ഡങ്ങനെ ഉയർന്നു വരുന്നു, അതങ്ങനെ വലുതായി വരുന്നു, വേദന കൂടി വരുന്നു, പ്രയാസം കടച്ചല് നല്ലോണം നൊമ്പലം കൂടി വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ വഹക്കമുല്ല തിബ്ബോ, അവസാനം വിദഗ്ധരായ ഡോക്ടർമാർ വിധിച്ചതെന്താ എന്തറിയാമോ? ബിഇഖ്റാജി ലഹ്മത്തിൽ വറമി, പള്ള മുറിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് മേജർ സർജറി നടത്തിയിട്ട് ആ ഗഡ്ഡ പുറത്തെടുക്കണമെന്നാണ്. മരുന്നിലത് പോവേല, ഇഞ്ചക്ഷനിലത് പോവേല, ട്രീറ്റ്മെന്റിലത് പോവേല, അതിന് വല്ല ഓപ്പറേഷൻ തന്നെ വേണമെന്ന് എല്ലാ ഡോക്ടർമാരും വിധിക്കുകയാണ്. അത് ഫൈനൽ ഡിസിഷനാണ്, അന്തിമ തീരുമാനമാണ്. ഏതായാലും ചെറുപ്പക്കാരനും വീട്ടുകാരനും തീരുമാനിച്ചു, ഇനി വേറൊരു വഴിയില്ല, ഡോക്ടർമാർ പറഞ്ഞതുപോലെ തന്നെ ചെയ്യലെന്നെ വഴിയുള്ള. അങ്ങനെയാണ് ആശുപത്രിക്ക് പോകാൻ തീരുമാനിക്കുന്നത്. ഓപ്പറേഷന് വിധേയനാവാൻ വേണ്ടി തീരുമാനിക്കുന്നു. പോകുന്നതിന് മുന്നേ വജാ ഇലാ ഖബ്രി ശരീഫി ശംസുൽ ഉലമാ. ആശുപത്രിക്ക് പോകുന്നതിന് മുന്നേ, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് നടക്കുന്നതിന് മുന്നേ ആ ചെറുപ്പക്കാരൻ നേരെ ചെന്നത് ശംസുൽ ഉലമയെ കാണാനാണ്. പുതിയങ്ങാടി കടപ്പുറത്ത് ഉറങ്ങുന്ന മഹാനരായ ബാനി സമസ്ത മുല്ലക്കോയ തങ്ങളെ കാൽച്ചുവട്ടിൽ ഉറങ്ങുന്ന ശംസുൽ ഉലമ തങ്ങളെ കാണാൻ, ആ ചാരത്ത് നിന്നൊരു സലാമ പറയാൻ, അവിടെ മനമുരുകി ദുവാരക്കാൻ ആ ചെറുപ്പക്കാരൻ പുതിയങ്ങാടിയിലേക്ക് ചൊല്ലുന്നു.
ശംസുൽ ഉലമാന്റെ മഖബറിന്റെ അരികിൽ ചെന്നിട്ട് ഫാത്തിഹ ഓതുകയാണ്, യാസീൻ ഓതുകയാണ്, കരളുരുകി ദുവാരക്കുന്നു, കണ്ണ് കലങ്ങി ദുവാരക്കുന്നു. ദുവാരക്കുന്ന അങ്ങനെ ദുവാരന്നിട്ട് ആ ചെറുപ്പക്കാരൻ ആ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അന്ന് രാത്രി ശംസുൽ ഉലമ കിനാവിൽ വന്നു. എന്നിട്ട് ശംസുൽ ഉലമ വന്നു. ശംസുൽ ഉലമാന്റെ കൂടെ ആളുണ്ട്, മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം തങ്ങളെ പോലെ. നീണ്ട ചരിത്രമാണ്, സമയമായി. അങ്ങനെ അവിടെ നിന്ന് ആ കിനാവിൽ വന്നിട്ട് ആ ചെറുപ്പക്കാരന്റെ ഗിഡ്ഡ അവിടെ നിന്ന് എടുത്തു കളഞ്ഞു. അതങ്ങനെ അത് ചരിത്രമാണ്, ഖുർആനാണ്, ഹദീസാണ്. അതിലിപ്പോ അസംഭവനീയത കാണാനില്ല, അതിലിപ്പോ ആശ്ചര്യപ്പെടാനില്ല. അത് മഹാന്മാർക്കല്ല കൊടുത്ത കഴിയുവാൻ. ഏതുവാകട്ടെ, പിറ്റേന്ന് രാവിലെ ആ ചെറുപ്പക്കാരനെ എണിച്ചു നോക്കും, തന്റെ ബെഡ്ഷീറ്റിലതാ ചോരയും ചോരന്റെ കട്ടയും ഇറച്ചിന്റെ കട്ടയും. ചെറുക്കൻ തറങ്ങി നോക്കുമ്പോ ഗിഡ്ഡയില്ല, വേദനയില്ല, കടച്ചലില്ല, എല്ലാം മാറി. ബിബറക്കത്തി ശൈഖുനാ ശംസുൽ ഉലമാ. അവിടത്തേക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതണം. അവരെ നല്ലോണം മനസ്സറിഞ്ഞ് പിരിശം വെക്കണം. അവരെ മേലിൽ നല്ലോണം ദാനധർമ്മം ചെയ്യണം. ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളുടെ അടുക്കലേക്ക് മഹാനരായ തങ്ങളവർകൾ മന്ത്രിച്ചൂതിയ തേനുണ്ട് ഇവിടെ. സമയമായി, ഞാൻ നീട്ടുന്നില്ല. തേനുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. അതേതായാലും ഒരു കുപ്പി ഒരു 100-ൽ കുറയാത്തൊരു പൈസ കൊടുത്തിട്ട് നിങ്ങളത് വാങ്ങണം. ശംസുൽ ഉലമാനെ മനസ്സിൽ കണ്ട് നിങ്ങളെ ഉദ്ദേശങ്ങളെല്ലാം കരുതി, നിങ്ങളെ തടിയിലുള്ള രോഗങ്ങൾ കരുതി, മരിച്ചുപോയ ഉമ്മ പാപ്പാനെ കരുതി, അതുപോലെ തന്നെ നിങ്ങളെ മക്കളെ കരുതിയിട്ട് നല്ലൊരു സംഭാവന ആ തേനിന്റെ കാര്യത്തിൽ നിങ്ങൾ കൊടുത്തിട്ട് അത് വാങ്ങണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു താല കൊടുത്തതിലും ബാക്കി വെച്ചതിലും ബർക്കത്ത് ചെയ്യട്ടെ.